യൂത്ത് കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റി ചേർത്തല സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച സമരം K P C C secretary S Sarath ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങൾ എത്തിക്കാതെയും സബ്സിഡി വെട്ടിക്കുറച്ചും സപ്ലൈകോയെ തകർക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റി സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് കാലിസഞ്ചിയുമായി പ്രകടനം നടത്തി. ആറുമാസമായി ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ജനങ്ങളെ വെല്ലുവിളിച്ച സർക്കാർ സാധാരണക്കാരന്റെ അന്നം മുട്ടിക്കുന്ന നടപടിയാണ് സപ്ലൈകോയിൽ സ്വീകരിക്കുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് K P C C secretary advocate S Sarath പറഞ്ഞു. സെന്റ് മേരീസ് പാലത്തിന് സമീപത്തു നിന്നും പ്രകടനം തുടങ്ങി. ധർണയിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ രവിപ്രസാദ് അധ്യക്ഷനായി. സംസ്ഥാന secretary N P Vimal, D C C general secretary C D Shankar, municipal കൗൺസിലർമാരായ ബി ഫൈസൽ, എം എ സാജു തുടങ്ങിയവർ പങ്കെടുത്തു.
കുറച്ച് ദിവസങ്ങളായി ഈ നാട്ടിലെ സാധാരണക്കാരായ അമ്മമാരടക്കം ഞങ്ങളുടെ എല്ലാ ഫോണുകളിലേക്ക് വിളിക്കുകയാണ്. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലേക്ക് കടന്നു വന്നാൽ വളരെ നിരാശയോടുകൂടി തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കും. നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക സംവിധാനം മുഴുവൻ തകർന്നടിഞ്ഞിരിക്കുകയാണ്. പല അമ്മമാരും മരുന്ന് വാങ്ങുന്നത് അവരുടെ ക്ഷേമ പെൻഷനിലൂടെയാണ്. വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും കയർ തൊഴിലാളി പെൻഷനും അടക്കമുള്ള, കർഷക പെൻഷനും അടക്കമുള്ള നിരവധിയായ ക്ഷേമ പെൻഷനുകൾ, ആ പെൻഷനുകൾ ഇപ്പോൾ ആറു മാസത്തോളമായി കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്തവരോടാണ് ഗവൺമെന്റ് സിവിൽ സപ്ലൈസ് വകുപ്പ് മറ്റൊരു ഇരുട്ടടിയുമായിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അരി പോലുമില്ലാതെ സപ്ലൈ ഓഫീസിൽ നിന്നും സപ്ലൈകോയിൽ നിന്നും തിരിച്ചു പോകേണ്ട സാഹചര്യം വരുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ പറയുന്നത് ഇവിടെ തേനും പാലും ഒഴുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ഞെട്ടിപ്പിക്കുന്നൊരു തീരുമാനം ഇന്നലെ മന്ത്രിസഭ എടുക്കുകയാണ്. എഴുപതിന് മേലെ സബ്സിഡി ഉണ്ടായിരുന്ന സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ സബ്സിഡി കേവലം മുപ്പത്തി അഞ്ചിലേക്ക്.